കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇവിടെ മുടി വെട്ടില്ലെന്നുണ്ട്. എന്നാ പറഞ്ഞല്ലേ, നേരെ ചെന്നാൽ മതി. കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണ്ടാണ്. വന്ന് കഴിഞ്ഞാ എന്നാ പറഞ്ഞ പോസ്റ്ററാക്കി ഇരുത്തരുതുണ്ട് ബാർബർ ഷോപ്പിൽ വന്നിട്ട്. അറിയോ ഓരോ പ്രവാസിന്റെ അവസ്ഥ? മുടി വെട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മണിക്കൂർ ഇരിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. ഞാൻ എന്താ ഇങ്ങോട്ട് വരാൻ എൻ്റെ അടുത്തേക്ക്? എൻ്റെ മുടി എനിക്ക് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. എനിക്ക് ഉത്തരവാദിത്തം വളരെ കുറവാണ് ഈ ചെറു പ്രായത്തിൽ. ഇനി ആവർത്തിക്കരുത് കേട്ടോ. ആ നിങ്ങൾക്കിത് മാത്രം വെട്ടിയാൽ മതി. ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികളുണ്ട്. ഇത് ശനിയാഴ്ച ആകുമ്പോൾ ലീവാണ്. ഉച്ചവരെ കിടന്നുറങ്ങാം. ഡ്രസ്സ് വാഷ്, ഇടണം, റൂം ക്ലീനിങ് ഒക്കെ പൊളി മടിയന്മാരെ റൂമിലുള്ളത് എനിക്കറിയോ? ഈ ചീർപ്പും കണ്ണാടിയൊക്കെ സാനിറ്റൈസർ ചെയ്തിട്ട് വെട്ടിയാൽ പറ്റുമോ? താരം വരില്ല. ആ പ്രശ്നേഷ് അറിയില്ല എനിക്ക്. അതുപോലെ ഓരോ വെട്ടിനും ഓരോ അടി. എത്ര പൈസ വേണം തരാം. അതിന് ഗൾഫിൽ ഇപ്പോൾ താരില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ പ്രവാസികളാണ്. നിങ്ങൾ ഇവരുടെ അടുത്ത് വരികയാണെങ്കിൽ എന്ത് ചെയ്യാം? ഹോട്ട്സ്പോട്ട് വിത്ത് വൈഫൈ, ചെയർ, എല്ലാ സൗകര്യവും തരും. നല്ലത് നല്ലൊരു മനസ്സിന് ഉടമയായിട്ട് മൻസൂർ ചമ്രാന്ന് വെച്ചാൽ മതി. അത് കാണാൻ പറ്റും ആരാന്നുള്ളത്. എൻ്റെ കല്യാണക്കാരൻ എന്തേ? കല്യാണം ശരിയാ? ഏ കല്യാണം.